ഹായ്, അപ്പോൾ കുറച്ച് നാളായി നമ്മൾ കണ്ടിട്ട്. അപ്പോൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ meesho നിന്ന് സാരി മേടിച്ചുള്ളത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിലൊരു സാരി നമ്മൾ ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ദാവണി നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, കണ്ടാലോ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് റേറ്റ്സ്, പ്രൈസിൻ്റെ വേരിയേഷൻസ് ആണ്. അപ്പം
ഈ ദാവണി ട്രെൻഡിങ്ങിൽ വന്നിട്ട് ഇപ്പോൾ രണ്ട് കൊല്ലത്തോളമായിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കൊല്ലമാണ് കേട്ടോ അത്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഫസ്റ്റാണ് ഇത് ട്രെൻഡിങ്ങിൽ വന്നത്. അപ്പം അന്നേരം ഞാൻ ചെയ്യണ്ട എന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഒന്ന് ചെയ്ത് നോക്കാം എന്നുള്ളൊരാഗ്രഹത്തിലാണ് ഞാനിത് meesho സാരി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അതിൽ എടുത്ത് ചെയ്യുന്നത്. അപ്പം ഇതുവരെ അത് ഇത്രയും നാളായിട്ട് ഇടാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ആ ഒരു പ്രൈസ് റേഞ്ച്, ആ ദാവണിയുടെ പ്രൈസ് റേഞ്ച് എല്ലാവർക്കും അഫോർഡബിൾ ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മോഡല് അതേ രീതിയിൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഇതിലൂടെ പറയുന്നത് കേട്ടോ. അപ്പം meesho ഒരു സാരി എടുത്തു കഴിഞ്ഞാൽ ആ സാരി വെച്ചിട്ട് സ്കേർട്ട് ചെയ്യാ സ്കേർട്ട് ചെയ്യാനും ബ്ലൗസ് meesho തന്നെ കിട്ടും, അതിൻ്റെ ഷോളും ആ സെയിം material തന്നെ meesho കിട്ടുകയും ചെയ്യും. അപ്പം അതിൻ്റെയൊക്കെ പ്രൈസ് റേഞ്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം അതിന് മുമ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണാം, അതിന് ശേഷം ഇട്ടിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് meesho സാരി ഞാൻ സ്കേർട്ടായിട്ട് സ്റ്റിച്ച് ചെയ്തത്. ഇത് ബ്ലൗസായിട്ട് സ്റ്റിച്ച് ചെയ്തത്. ഷോള് ഞാൻ പരാഗ ഫാഷനിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. meesho യിൽ ഇത് ഉണ്ടെന്നുള്ളത് ഞാൻ പിന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്. പരാഗ ഫാഷനിൽ ഇതിന് നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അവിടെ റേറ്റ് കുറവാന്ന് പറഞ്ഞിട്ടാണ് അവിടെ പോയത്, പക്ഷെ അവിടെ റേറ്റ് കൂടുതലാണ്, നൂറ്റി എൺപത്. രണ്ടര മീറ്ററിനാണ് കേട്ടോ നൂറ്റി സോറി ഒരു മീറ്ററിന് നൂറ്റി എൺപത്. അങ്ങനെ രണ്ടര അങ്ങനെ രണ്ടര മീറ്ററിന് നാനൂറ്റി പതിനാല് രൂപയാണ് വരുന്നത്. ഈ രണ്ടര മീറ്റർ ഈ ഷോള്, ഈ വിസ്കോസ് material വരുന്ന ഈ ഷോളിന്. അപ്പോൾ നമുക്ക് meesho യിൽ ഈ ഷോള് അഞ്ചര മീറ്ററിന് ഇരുന്നൂറ്റി ചില്ലാനം രൂപയ്ക്ക് കിട്ടും. അപ്പോൾ അത് നമുക്ക് ലാഭമായിരിക്കും. അപ്പോൾ ഇതുവരെ ഇടാൻ ആഗ്രഹി ആഗ്രഹിച്ചിട്ട് പറ്റാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അത്രയാണ്. പിന്നെ ഇത് material, നമ്മുടെ ബ്ലൗസ് material, ഇതിപ്പോൾ ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തതായതുകൊണ്ട് തന്നെ എനിക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ പൈസ പോകുന്നില്ല. അപ്പോൾ ഇതിന് നൂറ്റി അറുപത്തി ഒന്ന് രൂപയെ meesho യിൽ വരുന്നുള്ളൂ. പുറത്താണെങ്കിൽ അതിനേക്കാൾ കൂടുതലായിട്ട് റേറ്റ് വരും. പിന്നെ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്തതിന് material ഇത്തിരി വ്യത്യാസം ഉണ്ടാവും. ലൈനിങ്ങും സാരി സാരിയായിട്ട് കിട്ടിയതിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇത് നാലര മീറ്ററിലാണ് ഞാനിത് ചെയ്യുന്നത്. ലൈനിങ് ഞാൻ കോട്ടൻ്റെ ആണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ക്രേപ്പിൻ്റെ നിസ്സാര റേറ്റിന് കിട്ടും. നാൽപ്പത് രൂപ അല്ലെങ്കിൽ എഴുപത് രൂപ റേഞ്ചിലൊക്കെ പല റേറ്റിലും വരുന്നുണ്ട്. ക്വാളിറ്റി അനുസരിച്ച് മേടിച്ചാലും എന്നാലും അത്യാവശ്യം ഒരു ആയിരത്തി തൊള്ളായിരത്തി സംതിങ് റേഞ്ചിൽ നമുക്ക് ഈ ദാവണി സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
meesho meeshoയിൽ നിന്ന് വാങ്ങി കഴിഞ്ഞാൽ. അല്ലാണ്ട് എടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഒരു രണ്ടായിരം മൂവായിരം നാലായിരം റേഞ്ചിലേക്ക് വരും. ഞാനൊന്ന് ഇതേപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു സൈറ്റിൽ ഞാൻ റേറ്റ് ചോദിച്ചു. അപ്പം അന്നേരം അവർ ഇത്തിരി കൂടുതലാണ് പറഞ്ഞു തന്നെ. അപ്പം അന്നേരമാണ് ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. അപ്പം എന്നെപ്പോലത്തെ ആൾക്കാർക്ക്, അതായത് ഇടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റൂലോ, ഏഹ് ഏഹ് അപ്പം അത് അറിഞ്ഞിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത് ചെയ്തത്. അപ്പം ഇനി ഞാനിത് ഇട്ടിട്ട് ഉള്ളത് കാണിച്ചു തരാവേ. എന്നിട്ട് നിങ്ങൾ പറയണം ഭംഗിയുണ്ടോ ഇല്ലയോ. നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്ന് വെച്ചാൽ പറഞ്ഞാൽ ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഏഹ് അപ്പം ഇത് ഇട്ടിട്ടുള്ള ഇത് കാണാം, ഇട്ടിട്ടുള്ള.
അപ്പോൾ ആ ഷാളാണോ ഈ ഷാളാണോ ഭംഗി എന്നുള്ളത് നിങ്ങൾ കമന്റിൽ പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ടോട്ടലി ഇതിന് തൊള്ളായിരത്തി സംതിങ് റേറ്റ് വരുന്നുള്ളൂ material ഇന് കേട്ടോ. സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ആയിരം രൂപ സ്റ്റിച്ചിങ്ങിന്റെ റേറ്റും കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ ഏകദേശം അതാണ് ഇതിന്റെ ഒരു റേറ്റ് റേറ്റ് എന്ന് പറയുന്നത്, മാക്സിമം റേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തിനുള്ളിൽ വരുന്നു. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ ഇത് ഇട്ടിട്ടില്ലാത്തവരുണ്ടെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ചെയ്യുകയാണ് ചെയ്യണം, ഇങ്ങനത്തെ ആദ്യമായിട്ട് ഇത് ഇടണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഒരുപാട് പ്രൈസ് ഒന്നും അല്ലെങ്കിൽ ഒരുപാട് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് കളയേണ്ടതായിട്ട് വരില്ല. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ കുറച്ചും കൂടെ ഭംഗിയായിട്ടുള്ളത് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഇടാവുന്നതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് തയ്ച്ച് ഇട്ട്, അല്ലെങ്കിൽ എല്ലാവരും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ചെയ്ത് നോക്കാം, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയാം. അപ്പൊ ഇതിൽ ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റിൽ പറയണം കേട്ടോ. അപ്പൊ വിഷു ഒക്കെ അല്ലേ വരുന്നത്, അപ്പൊ എല്ലാവരും ഇതേപോലെ ഒരു ദാവണി തയ്ച്ചിട്. അപ്പൊ അത് കുറഞ്ഞ പൈസയിൽ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ അതല്ലേ നല്ലത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പത്തെ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.